ഞാനേ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് നിർത്തി. കാരണം എന്താ അത് അതിനേ സമയം ഉണ്ടാവുള്ളൂ. ഭയങ്കരമായ രീതിയിൽ കുറേ മുമ്പേ ഉയർന്നു നിൽക്കുന്ന ഞാനിത് ഇടിയോ എന്ന് നോക്കി, ഇടിയല്ല, ഇത് ഉയരുക തന്നെയാണ്, വീണ്ടും ഉയരുക തന്നെ. എന്തൊരു അത്ഭുതമാണ് അറിയോ? എന്താണ് കാര്യം പറയാം, ഇനി ഇനിയും ഉയരുമോ ഇല്ലേ എന്നുള്ളതിൻ്റെയും കൂടി സാധ്യതകളെക്കുറിച്ചും കൂടി പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഞാൻ സ്റ്റോപ്പാക്കി അവിടെ. നിങ്ങൾ സ്വർണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി കണ്ടെത്തി സ്വയം തീരുമാനത്തിൽ ചെയ്യുക. ഈ വീഡിയോ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഇത് ഫിനാൻഷ്യൽ ബെനിഫിറ്റുകൾ അതിനുള്ള വീഡിയോസ് അല്ല അത് നേടുന്നതിന്. ഒക്കെ സ്വന്തം തീരുമാനം എടുക്കുക, വാങ്ങണോ വിൽക്കണോ എന്നൊക്കെ ഉള്ളത്, ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഗോൾഡേ ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉയർച്ച. നേരത്തെ തന്നെ ജോബ് ഡാറ്റ വന്നിട്ടുണ്ടായിരുന്നു, അറിയാമല്ലോ. ജോബ് ഓപ്പണിങ് വളരെയധികം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ മാസത്തെ എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് മില്യൺ ആണെങ്കിൽ ഇപ്രാവശ്യം വന്നപ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് മില്യണാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇൻഫ്ലേഷനും ഒക്കെ പാടെ ഇപ്പോൾ യു എസ് ഡോളർ കുറച്ച് നില മെച്ചപ്പെടുത്തി, അതും ഇപ്പോൾ താഴേക്ക് പോയേക്കാണ്. ആകെ പ്രശ്നം. ഇനിയിപ്പോൾ A D P, I S M, P M I ഒക്കെ വരാനുണ്ട്. പിന്നെ N non farm payroll data ഈ ആഴ്ച വരാനുണ്ട്. അപ്പോൾ ഈ ആഴ്ച ഇനിയും എന്താകും? ഇത് ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില വീണ്ടും ഉയരുന്ന അവസ്ഥയാണ് ഇനിയും ഉണ്ടായേക്കാവുക. പ്രത്യേകിച്ച് ഈ ട്രേഡ് അൺസർട്ടനിറ്റി, മെക്സിക്കോനോടും കാനഡയോടൊക്കെ ട്രംപ് കുറച്ചൊക്കെ താരിഫിൻ്റെ കാര്യത്തിലൊക്കെ ഡീലിങ്സൊക്കെ എത്തിയിട്ട് അത് പോസിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ചൈനയുമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചൈനക്ക് പത്ത് ശതമാനം കൊടുത്തപ്പോൾ ചൈന പതിനഞ്ച് ശതമാനം കൂടി തിരിച്ചടിച്ചു. അതും പല സെക്ടറിലും, ഈവൻ ഗൂഗിളുമായി ഗൂഗിളിനെ പോലും അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥയും അങ്ങനെ ഒക്കെ പാടാക്കിയിട്ട് ഭയങ്കരമായ റിട്ട ഒരു ട്രേഡ് പ്രശ്നമാണ്. പിന്നെ എക്കണോമിക് ഇൻസ് ഇൻസ്റ്റെബിലിറ്റിയും ലോ ഗ്രോത്തും ഒക്കെ വേൾഡ് വൈഡ് തന്നെ എല്ലാ കറൻസികൾക്കും പ്രശ്നം കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉയരും പറയാൻ. ഗോൾഡ് ഞാൻ പറയുന്നില്ല, ആൾ ടൈം ഹൈ റെക്കോർഡ് തകർക്കുക എന്ന് പറഞ്ഞാൽ എന്താ, ഇതിപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു വീരേന്ദ്ര സഹവാഗ് ഒരു പ്രാവശ്യം മുന്നൂറ് റൺസ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും രോഹിത് ശർമ്മ ഇരുന്നൂറ് റൺസ് റെക്കോർഡ് തകർത്ത ശേഷം ഓരോ റൺസ് എടുക്കുമ്പോഴും ബ്രേക്കിംഗ് രോഹിത് ശർമ്മ റെക്കോർഡ് തകർത്തു, രോഹിത് ശർമ്മ റെക്കോർഡ് തകർത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകേണ്ടി വരുമല്ലോ. അങ്ങനെ പറയുന്ന പോലെയാണ് ഇതിപ്പോൾ. ഓരോ സെക്കൻഡിലും ഇങ്ങനെ എന്താ new record, new record, new record, new record ഒക്കെ ബ്രേക്കിംഗ് ന്യൂസാക്കി കൊടുക്കാൻ അതിന് സമയമുള്ളൂ. ഗോൾഡ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്താറ് യു എസ് ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിൻ്റെ വർധനവ്, ഇരുപത്തി മൂന്ന് point two zero U S ഡോളറിൻ്റെ വർധനവിൽ എത്തിയിട്ടുണ്ട്. ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. പവന് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ഉള്ളത്. ഇന്ന് പെരും സംഖ്യ ഇന്ന് രാവിലെ കൂടിയത് എല്ലാവർക്കും അറിയാലോ. ഇനി നാളെ മുന്നൂറ്റി പതിനാറ് രൂപ, അതായത് മുന്നൂറ്റി ഇരുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇപ്പോൾ ഉണ്ട്. ഇനിയും സ്വർണ്ണവില കുതിച്ചുയരുന്ന അവസ്ഥയാണുള്ളത് കേട്ടോ. കാരണം എല്ലാവരും വാങ്ങുകയാണ്, വാങ്ങുന്ന അവസ്ഥ മാത്രമാണുള്ളത്, വിൽക്കുന്ന അവസ്ഥയില്ല. ആ ഒരു പരി അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.